Hi everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വ്ളോഗിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വ്ളോഗിൽ Trip പോവാണെന്ന്. ഞങ്ങൾ Trip പോകുന്നത് Bangkok ഇലേക്കാണ് കേട്ടോ. Pattaya Bangkok ട്രിപ്പാണ് പോകുന്നത്. ഫൈവ് ഡേയ്സും ഫോർ നൈറ്റ്സും ആണ് കേട്ടോ. അപ്പോൾ ജാനുവരി തേർട്ടിയത്തിനാണ് പോകുന്നത് കേട്ടോ. പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രി ചെറുതായിട്ടൊരു പല്ലുവേദന. അപ്പോൾ പിറ്റേ പോകുന്നതിൻ്റെ അന്ന് രാവിലെ ഒന്ന് ഡെൻ്റൽ ക്ലിനിക്കിൽ പോയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ട്രാവൽ ചെയ്തിട്ട് കൂടണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഡെൻ്റൽ ക്ലിനിക്കാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ വാങ്ങിച്ച് വേദന വരാണെങ്കിൽ മാത്രം കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ പിന്നെ ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഞങ്ങളിനി എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ പോകുന്നത് ഊബറിലാണ് കേട്ടോ പോകുന്നത്. കാറ് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അഞ്ച് ദിവസത്തേക്ക് പോകുന്നതുകൊണ്ട് കാർ പിന്നെ എയർപോർട്ടിൽ ഇടണ്ടെന്ന് വിചാരിച്ചപ്പോൾ ഊബറിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഊബർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ Tour package വഴിയാണ് പോകുന്നത് കേട്ടോ.
Airport, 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 airport.
അപ്പോൾ എട്ട് മണിക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഏഴര ഒക്കെ ആകുമ്പോഴത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. അതാണ് മുൻപൊന്നും ഷെയർ ചെയ്യാഞ്ഞത് കേട്ടോ. പിന്നെ എന്താണ്, ഞങ്ങൾ പോകുന്നത് Trippoly ഹോളിഡേയ്സിൻ്റെ പാക്കേജ് വഴിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കോർട്ടിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കര വിശപ്പാണ് പിന്നെ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ. ബർഗർ കിങ്ങിൽ നിന്ന് ബർഗറും പിന്നെ കുറച്ച് ഫ്രൈസാണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബോർഡിങ്ങിന് ടൈം ആയിട്ടുണ്ടായില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ സയാൻ ഭയങ്കരമായിട്ട് ഓടി കളിക്കണമായിരുന്നു. അങ്ങനെ ബോർഡിങ്ങിന് നിന്നപ്പോൾ പരിചയപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ സയാനോട് കുറച്ച് നേരം വരെ സംസാരിച്ചു. അതാ ഞങ്ങളങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ കുറേ പേരൊക്കെ പുതുതായിട്ട് പരിചയപ്പെടാൻ പറ്റിയിട്ടാ. പിന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ ഫസ്റ്റ് ടൈം ഫ്ലൈറ്റിൽ കയറുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ.
สวัสดี Hello.
Sundu, Zayan. Hey Zayan.
Mama baby.
Ah, go play.
പില്ലോനാ
Zayan. Hey Zayan.
നീ ഏറ്റവും പുറകിലാണല്ലേ? ഈ ഈ പുള്ളിയുടെ ആൾക്കാരെല്ലാം ചുമന്ന ആൾക്കാരാ.
Ahead of India local time for your safety.
Aitaya. Aitaya.
ขอเรียนให้ ทุกท่านว่าทุก เที่ยวบินของสายการบินแอร์เอเชียเป็นเที่ยวบินปลอดบุหรี่รวมถึงบุหรี่ไฟฟ้าท่านจะต้องทำการถอดแบตเตอรี่ออก
എനിക്ക് മനസ്സിലായില്ല, ഞാനെടുത്താണ്.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ബസ്സിൽ കയറിയിട്ടാ. പിന്നെന്താണ്, ഇവിടെ വന്നതിന് ശേഷം പിന്നെ വിസ പ്രോസസ്സൊന്നുമില്ല. വിസ ഫ്രീ കൺട്രി ആയിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് മാസത്തേക്ക് മാത്രം Thailand ഇൽ. അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടെ വന്നതിന് ശേഷം സിമ്മൊക്കെ എടുത്തിട്ടാ. സിമ്മ് വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു ബാമി ബാമില്ലേ, ബാം പെയിൻ ബാമിൻ്റെ ഒരു ബോക്സ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടാ. അങ്ങനെ പിന്നെ ദാ സയാൻ അങ്ങനെ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റാണ് കേട്ടോ. ഉറക്കം അങ്ങനെ കാര്യമായിട്ട് ശരിയായിട്ടൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വാശിയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാം കാണിക്കൂല എന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കണം. അങ്ങനെ ഞങ്ങളിനി ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അങ്ങനെ ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ Trippoly ഹോളിഡേയ്സിൽ നിന്ന് അവിടുത്തെ ഗൈഡും ഒരു മലയാളി ഗൈഡും പിന്നെ ഒരു തായ് ഗൈഡും ഉണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മളെ welcome ചെയ്യുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. അതിനുശേഷം നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് Bangkok ഇലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ Pattaya ക്കാണ് കേട്ടോ പോകുന്നത്. ഇന്ന് സ്റ്റേ ചെയ്യുന്നത് Pattaya യിലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ പറഞ്ഞത് തന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം കുറേ തവണകളായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഭയങ്കര ഉറക്ക ക്ഷീണമുണ്ട്. പിന്നെ ഇങ്ങനെ നമുക്ക് ഒരു ഫ്രീ ടൈമായിട്ട് കുറച്ച് ടൈമൊന്നും കിട്ടുന്നില്ല. കിട്ടുന്ന സമയത്താണ് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ വഴി കൂടി പോകുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ബിൽഡിങ്സും പിന്നെ റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുത്ത് ഷെയർ ചെയ്താണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ Bangkok വരുന്നത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ Pattaya യിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഹസ്ബൻഡ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ Bangkok വന്നിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം നമ്മൾ കാണാത്ത എന്താണ് സ്ഥലങ്ങളിലൊക്കെയാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പിന്നെയും Thailand തന്നെ ചൂസ് ചെയ്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും Thailand പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. കാരണം Budget friendly ആയിട്ട് നല്ല അടിപൊളി പാക്കേജായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് അടിപൊളിയായിട്ട് Trip പോകണമെന്ന് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. സയാൻ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഉറക്കം ശരിയാവാത്തതിൻ്റെ ചെറിയ വാശിയൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഞാനും ഹസ്ബൻഡും കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ കേട്ടോ. ഫ്ലൈറ്റിൽ അങ്ങനെ കാര്യമായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്ഥലത്തെത്തിട്ടാ. സെയിൻ എന്നാണ് പേര്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയതിന് ശേഷം ലഗേജൊക്കെ എടുത്തിട്ട് പിന്നെ റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പിന്നെ ഇവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ തായ് ഗൈഡ് കേട്ടോ. ഗൈഡിൻ്റെ പേര് തും എന്നാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതാണ് നമ്മുടെ മലയാളി ഗൈഡ്. അങ്ങനെ നമുക്ക് റൂമിൻ്റെ കീയൊക്കെ തന്നതിന് ശേഷം ഞങ്ങൾ റൂമിലൊക്കെ വന്ന് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഇതാണ് റൂം. നല്ല രസമുണ്ട് കേട്ടോ റൂം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതാ ബാൽക്കണിയൊക്കെ ഉണ്ട്, പിന്നെ ബാത്റൂമും നല്ല നീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ബാൽക്കണി എന്നുള്ള വ്യൂ. പിന്നെ ഞങ്ങളിനി ഇവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകും കേട്ടോ.
സ്റ്റേ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ വന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഫ്രഷായി, അതിനുശേഷം പിന്നെ അതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്താണ് കുറച്ച് സോർട്ട് ചെയ്ത വെജിറ്റബിൾസും പിന്നെ കുറച്ച് റൈസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു റൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഓംലെറ്റ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പിന്നെ കുറേ ടൈപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു, കോഫിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഞങ്ങൾ വേഗം ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് സയാൻ ഉറങ്ങ ഉറങ്ങായിരുന്നു കേട്ടോ. എങ്ങനെയൊന്നും വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ഉറക്കത്തിലായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണായിരുന്നു കേട്ടോ, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ കട്ട് ചെയ്ത വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ക്യുക്കുംബറും ക്യാരറ്റും അങ്ങനെ. പിന്നെ വാട്ടർ മെലൺ, ഇവിടുത്തെ വാട്ടർ മെലൺ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വാട്ടർ ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഡ്രാഗൺ ഫ്രൂട്ടും അടിപൊളിയായിരുന്നു. പിന്നെ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു, കുറച്ച് ഡെസേർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ ബ്രെഡും ജാമും എന്താണ് ബട്ടറും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇതാ ഞങ്ങൾ റൂമിൽ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. പിന്നെ ഇതാ ഞങ്ങളിനി പോവാണ് കേട്ടോ.
I think today is the first day I cannot remember on your face, but.
അങ്ങനെ ഗൈഡ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരാമായിരുന്നു കേട്ടോ, എവിടെയാണ് ഇന്ന് പോകുന്നത് അങ്ങനെയുള്ള പ്ലാനിങ് ഒക്കെ പറഞ്ഞു തരാമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിവിടുന്ന് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇന്ന് ഇനി പോകുന്നത് ഒരു ബൊട്ടാനിക്കൽ ഗാർഡനിലാണ് കേട്ടോ. നോങ്നോച്ച് Botanical Garden എന്നാണ് കേട്ടോ ആ പേര്. പിന്നെ പോകുന്ന വഴിക്ക് വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും വന്ന സമയത്ത് ഒരുപാട് ബസ്സിൽ ഇങ്ങനെ കുറേ ടൂറിസ്റ്റിനെ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൊറിയ അങ്ങനെ കുറേ ഒരുപാട് പേരെ ഇങ്ങനെ പുതിയതായിട്ട് പരിചയപ്പെടാനൊക്കെ പറ്റിയിട്ടാ. ആ സമയത്ത് ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുറേ പേരോട് സംസാരിച്ച് കുറേ പുതിയ ആൾക്കാരൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ. പിന്നെ ഇവിടെ പറയുമ്പോൾ തായ് പറയുന്നത് നമുക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ അടുത്ത് ഭയങ്കര സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ അവർക്കും പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. അങ്ങനെ ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഗൈഡ് ടിക്കറ്റ് എടുക്കാൻ പോയ സമയത്ത് ഞങ്ങൾ വെറുതെ ഒന്ന് നടന്ന് ഇങ്ങനെ കാണണമായിരുന്നു കേട്ടോ. അങ്ങനെ
ഗാർഡനകത്ത് പോയിട്ട് എങ്ങനെയൊക്കെയാണ് പോകണ്ടേ, എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഉള്ളത് ഒരു മാപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഗൈഡ് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ സ്റ്റിക്കർ ഇങ്ങനെ കയ്യിൽ ഒട്ടിച്ചു തരും. അതാ ഇതാണ് ടിക്കറ്റ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അകത്തൊക്കെ കയറി നോക്കുമ്പോഴത്തേക്കും കുറേ ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നിറച്ച് കാക്ടസ് ഇല്ലേ, അതിൻ്റെ മുൾച്ചെടികളിലൊക്കെ ഇതാണ്. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിലൊക്കെ അങ്ങനെ ഒരുപാട് കാക്ടസ് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാക്ടസും ഒരു സൈസിലൊക്കെ കാണുന്നത് കേട്ടോ. ഇത് ഫുൾ കാക്ടസിൻ്റെ ഒരു ഏരിയ കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് വേസ്റ്റ് എറിയാൻ പാടില്ല, വഴിയിലൊന്നും തുപ്പാൻ പാടില്ല, അതിനൊക്കെ ഫൈൻ ഉണ്ടെന്നാണ് കേട്ടോ ഗൈഡ് പറഞ്ഞത്. അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം ഒന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ വഴിയൊക്കെ നല്ല നീറ്റായിട്ട് നോക്കുന്ന അവിടുത്തെ ആൾക്കാർ. അപ്പോൾ നമ്മളും അതേപോലെ തന്നെ നീറ്റായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുറേ ടൈപ്പ് വണ്ടികൾ മാത്രം ഉള്ള ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ കയറിയിട്ട് സയാനിങ്ങനെ ഓരോ വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്തിട്ടാ. ട്രക്കൊക്കെ ഉണ്ടായിരുന്നു, ആ മോൺസ്റ്റർ ട്രക്കുണ്ട് പോലത്തെ. അപ്പോൾ അതൊക്കെ സയാന് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമല്ലേ ഈ കാറ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് വെറുതെ അകത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെ കയറിയിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടെ വെച്ചിട്ടുള്ള ഒരു മിക്ക വണ്ടികളും ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഹസ്ബൻഡിനും ആ വണ്ടികളോട് ഭയങ്കര ക്രേസാണ് കേട്ടോ. എല്ലാ വണ്ടികളും ഭയങ്കര ക്രേസാണ്. ഓരോ പുതിയ കാറിറങ്ങുമ്പോഴും അതിനെപ്പറ്റി ഒക്കെ എല്ലാം അപ്ഡേറ്റ് ആക്കി വെക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വണ്ടികളതിനൊക്കെ പറ്റി അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ നടക്കുന്ന വഴിയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ഓരോ വണ്ടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് കേട്ടോ ട്രക്ക്. അങ്ങനെ ഞാൻ ട്രക്കിൻ്റെ അവിടെ നിന്ന് നോക്കുകയാണ്. ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്കും നമ്മൾ എന്ത് എന്താണെന്നുണ്ടെങ്കിലും കുറച്ച് നേരം നിന്ന് നോക്കുമല്ലോ. സയാൻ ആകെ വണ്ടറായിപ്പോയി. അങ്ങനെ പിന്നെ അങ്ങനെ നടന്ന് വണ്ടികളായതുകൊണ്ട് കുറച്ച് നടന്ന് Enjoy ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ സയാൻ. ഭയങ്കര ഇഷ്ടമാണ് വണ്ടികളൊക്കെ. അവിടെ വെച്ചിട്ട് സയാൻ്റെ അടുത്ത് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും നല്ല കുട്ടിയായിട്ട് നിന്നിട്ടാ ചിരിച്ചൊക്കെ നിൽപ്പുണ്ട്. ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മാത്രം കേട്ടോ നിൽക്കണേ. അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും അങ്ങനെ കയറി കണ്ടു, ആ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു പിങ്ക് കാറ് കാണാൻ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. പക്ഷെ നമുക്ക് അത് അതിലിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കണ്ട് അവിടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാം, അത്രയും പറ്റുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ആന ആനക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കൊടുക്കാം കേട്ടോ. അവിടെ പഴം വെച്ചിട്ടുണ്ട്. അത് അതിന് എന്താണ് എത്ര ബാട്ടാന്ന് എനിക്കറിയില്ല. പഴം വാങ്ങിച്ചിട്ട് നമുക്ക് ആനക്ക് കഴിപ്പിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ റൈഡൊക്കെ ചെയ്യാൻ പറ്റും ആനയുടെ മുകളിൽ. അതിനും എത്ര ബാട്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടുത്തെ ആനകളെ കാണാൻ വേണ്ടിയിട്ട് വേറൊരു ടൈപ്പ് ആനകളാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കാണാമെന്ന് വിചാരിച്ചു.
ആനയുടെ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സയാന് ഭയങ്കര പേടിയായിട്ട് ചെവിയൊക്കെ ഇങ്ങനെ അടച്ച് നിൽക്കാട്ടോ. പിന്നെ ദാ ഒരുപാട് പേരിങ്ങനെ മറ്റേ ആനയിൽ റൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നടന്ന് കാണാനൊക്കെ കുറേ സ്ഥലമുണ്ട്. അങ്ങനെ കുറേയൊക്കെ നടന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ട്രാം വരും കേട്ടോ. അപ്പം നമുക്ക് അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇങ്ങനെ ഫുൾ കറക്കി നമ്മളെ കാണിക്കും കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ രണ്ട് വണ്ടികളായിട്ടാണ് ഇങ്ങനെ കയറിയത്. പിന്നെ ട്രാമിലുള്ള ഡ്രൈവർ നമുക്ക് ഇങ്ങനെ പറഞ്ഞു തരും, എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ അങ്ങനെ എന്താണ് കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്ന് കണ്ട് നല്ല ഭംഗിയല്ലേ ആ ഒരു ആന ആനയുടെ സ്റ്റാച്ചു. അങ്ങനെ നല്ല ഭംഗിയല്ലേ, ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വലിയ കൊമ്പൊക്കെ ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ ഇരുന്നെടുക്കുന്നത് കൊണ്ട് ഫുള്ളൊരു ആനനെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഓരോ അനിമൽസിൻ്റെയും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. സയാന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എന്നിട്ട് നമുക്ക് ഓരോ സ്പോട്ട് എത്തുമ്പോഴത്തേക്കും നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വണ്ടി നിർത്തി തരും കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ടൈപ്പ് ഡൈനോസേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയപ്പോഴത്തേക്കും മറ്റേ ആനനെ കണ്ടിട്ടാ. അപ്പോൾ പിടിയാനയാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഫിഷിനൊക്കെ ഫുഡ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചൂണ്ടയിൽ ഇങ്ങനെ മീൻ ഇട്ട് തരും. അരയിപ്പാമാന്നാട്ടോ മീനിൻ്റെ പേര്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ കുറച്ച് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഓരോ സ്ഥലത്ത് കണ്ടു കഴിഞ്ഞിട്ട് ഓരോ വ്യൂ പോയിന്റിൽ ഇറക്കി വരും കേട്ടോ, ഓരോ സ്പോട്ടിൽ. എന്നിട്ട് അവിടെ നിന്ന് വേറെ ട്രാം വരും കേട്ടോ. അങ്ങനെ പല പല ട്രാമിലായിട്ടാണ് ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. അവിടെ ഒരു അവിടെ നമുക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ട്രാം വരും. അങ്ങനെ ഇങ്ങനെ കുറേ ഡൈനോസേഴ്സിനെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ നഴ്സറി പോലെ കുറേ കാക്ടസും ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ ഗാർഡൻ പോലത്തെ ഏരിയാസ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവരുടെ പോട്ടൊക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ഹാങ്ങിങ് ടൈപ്പ് പ്ലാന്റ്സും അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ എന്താണ് നടന്ന് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ നടക്കാൻ അത്രയും ദൂരം പോകാൻ പറ്റാത്തവർക്ക് നമുക്കിങ്ങനെ ട്രാം എടുത്ത് പോകുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. പിന്നെ നമ്മൾ നടക്കാനാണെന്നുണ്ടെങ്കിൽ കണ്ടു തീരൂല. അപ്പോൾ പിന്നെ ട്രാമിൽ പോണത് തന്നെയാണ് ബെറ്റർ. പിന്നെ എന്താണ് പ്ലാന്റ് എല്ലാം നനയ്ക്കാനും നടാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ അങ്ങനെ അവിടെ നടുന്നുണ്ട്, പിന്നെ നനയ്ക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡൈനോസേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ.
Dinosaur.
ഒരുപാട് നഴ്സറി ഏരിയാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതിൽ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, കുറേ സ്ഥലത്തുണ്ടായിരുന്നു. പിന്നെന്താ എന്താണ് ഇവിടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് നടന്ന് കാണാം കേട്ടോ. കുറേ ഡൈനോസേഴ്സ് ഉണ്ട്, അതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാം. വലിയൊരു ഏരിയ ആണ് കേട്ടോ. ഞങ്ങളങ്ങനെ കുറേ നടന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. സയാന് ഭയങ്കര ഇഷ്ടമുണ്ട് ഡൈനോസറിനെ. ഇവിടെ ഓടി നടന്നത് ഡൈനോസറിനെ കണ്ടായിരുന്നു. പക്ഷെ ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ പിടിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിട്ടാ. കണ്ടാ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആ വയലറ്റ് ഷെയ്ഡ് ഷെയ്ഡിൽ വരുന്ന ആ ഡൈനോസറിനെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്ത് പിന്നെ കുട്ടികളൊക്കെ നല്ലപോലെ Enjoy ചെയ്തിട്ടാ. ഓടിക്കളിക്കാനുള്ള കുറേ സ്ഥലമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതിന് ശേഷം പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാൻ ട്ടാ. ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓരോ ഗ്രൂപ്പിലും ഓരോ ടേബിളും പിന്നെ ഓരോ ടേബിൾ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ലഞ്ച് കഴിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നാനും ചിക്കൻ കറിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ ഷോ, തായ് ഷോ ഉണ്ടായിരുന്നു, അത് കാണാൻ വേണ്ടിയിട്ട് പോവാൻ ട്ടാ.
แห่งศาสตร์และศิลป์ในภูมิภาคของไทย
Chaturatip Kripathanchai Dance. This sequence contrasts the beautiful music and dance styles of four distinct regions of Thailand. สวนนงนุชพัทยาขอขอบพระคุณทุกท่าน และหวังเป็นอย่างยิ่งว่า
അങ്ങനെ തായ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് ഇപ്പോൾ കാണാൻ പോയത് എലഫൻറ്റ് ഷോ ആണ് കേട്ടോ. അങ്ങനെ ഭയങ്കര നല്ല കുറേ ആനകളുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി ആന ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആനയുടെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അതിനെന്തോ ചെറിയ റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഫോട്ടോസൊക്കെ എടുത്തു തരും കണ്ടോ. രണ്ട് ആനകളുടെ തുമ്പിക്കൈയുടെ ഇടയിൽ ആളേനെ വെച്ച് ഇങ്ങനെ പൊക്കൂട്ടാ. പിന്നെ ആന ഇങ്ങനെ ബോൾ അടിക്കുന്നതും പിന്നെ അങ്ങനെ ഓരോ ഷോ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി ജ്യൂസും അങ്ങനെ കുറച്ച് പ്രിങ്കിൾസൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാ. പിന്നെ ഞങ്ങളിനി ഇവിടുന്ന് പോയത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് കേട്ടോ. അതൊരു ഈവനിങ് അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്താണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയത് കേട്ടോ. ഫ്ലോട്ടിംഗ് മാർക്കറ്റിനെ പറ്റി കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്, പിന്നെ എന്താണ് ഡ്രസ്സ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ളൊരു മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് കാണാമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബോട്ടിൽ അവർ കൊണ്ടുപോകും. ബോട്ടിൽ എന്താണ് പോകുമ്പോൾ ഓരോ രണ്ട് സൈഡിലും ഇങ്ങനെ കടകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും സയാനും ഹസ്ബൻഡും ഒരു സൈഡിലിരുന്ന്, പിന്നെ വേറൊരു Family ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ Tour ഗൈഡായിട്ടുള്ള ഹക്കീമിക്കയും പിന്നെ അനിക്കയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോവാണ് ബോട്ടിൽ. ഞങ്ങൾക്ക് ഇനി ബോട്ടിൽ പോകുമ്പോൾ രണ്ട് സൈഡിലുള്ള കടകൾ കാണാം കേട്ടോ. ഇത്ര നേരം നമ്മൾ നടന്നിട്ടല്ലേ കണ്ടേ. ഇനി ആ ഒരു വ്യൂ തന്നെ നമുക്ക് ബോട്ടിൽ പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ ഇവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇടുമെന്ന് തോന്നുന്നു. ഞങ്ങളധികം രാത്രിയൊന്നും ആക്കിയില്ല, ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയിട്ടാ. നിങ്ങൾ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Floating market വിസിറ്റ് ചെയ്യണം കേട്ടോ. അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്, നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇവിടുത്തെ Floating market.
അപ്പൊ നമ്മൾ എവിടെയുള്ളത്?
Pattaya floating market.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ സൂപ്പർ.
സൂപ്പർ അല്ലേ?
നമ്മളിങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ ഫോട്ടോസ് എടുത്തു തരും കേട്ടോ. അത് പ്രിൻ്റ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതാണ് ഫുഡ് സ്ട്രീറ്റ്. മുതലിറച്ചി, പിന്നെ അതിന്ന് ഗ്രില്ല് ചെയ്തത്, പിന്നെ ഇത് കണ്ടോ തേള്, വണ്ട്, അങ്ങനെയൊക്കെ വറുത്ത ഐറ്റംസൊക്കെ കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതൊന്നും ട്രൈ ചെയ്തില്ല, എനിക്കിതൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളിതൊന്നും ട്രൈ ചെയ്തില്ല കേട്ടോ. അങ്ങനെ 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 വൈകുന്നേരം ആയപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൽ ലൈറ്റിൻ്റെ റിഫ്ലക്ഷനൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവർക്കും കീയൊക്കെ കൊടുത്ത് പിന്നെ നാളെ പോകുന്ന സമയമൊക്കെ ഗൈഡ് പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ റൂമിലേക്ക് പോവുകയാണ്. ഇനി റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങളിനി ഡിന്നറൊക്കെ കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലഗേജൊക്കെ ഒന്ന് ഇവിടെ വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു വാർഡ്രോബ് ഉണ്ട്, ഇങ്ങനെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാത്റൂമിൽ യൂസ് ചെയ്യാനുള്ള ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ലോക്കർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുകയാണെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട്, പിന്നെ അങ്ങനെ എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഫ്രിഡ്ജിൽ രണ്ട് ബോട്ടിൽ വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ കോഫി ഉണ്ടാക്കാനുള്ള പൗഡർ, പഞ്ചസാര, കെറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ, അതാ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയുടെ ശരിക്കുള്ള വ്യൂ രാവിലെ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, അതാ ഇതാണ് ബാത്റൂം കേട്ടോ. നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്, നല്ല നീറ്റുണ്ട്, നല്ല നീറ്റുള്ള ബാത്റൂമാണ് കേട്ടോ.
അതിനുശേഷം ഒന്ന് ഫ്രഷ് ആയതിന് ശേഷമൊക്കെ അതാ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ, ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്താണ്, റെസ്റ്റോറൻറ്റിലാണ് വന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ ബസ്സൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര രസമുണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റ് വരുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. അങ്ങനെ പിന്നെന്താ, ഡിന്നറിന് കുറേ വെജിറ്റബിൾസ് കട്ട് ചെയ്തതും പിന്നെ റൈസ്, ചിക്കൻ കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് റൈസും ചിക്കൻ കറിയും പപ്പടം, പിന്നെ കുറച്ച് നാണും ആലു മസാല, അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാണ്. അതിനുശേഷം ഞങ്ങൾ റൂമിൽ വന്നതിന് ശേഷം പിന്നെ ഒന്ന് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോകണം കേട്ടോ. ഇവിടെ എല്ലാ സാധനവും നല്ല എല്ലാ സാധനവും കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ് സെവൻ ഇലവൻ എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് സ്നാക്സും പിന്നെ പീൽ ചെയ്ത ഫ്രൂട്ട്സ് അങ്ങനെ എല്ലാം കിട്ടും കേട്ടോ. റെഡി ടു ഈറ്റുള്ള ഫുഡൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സ്നാക്സും പിന്നെന്താ കുറച്ച് ജ്യൂസസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഡേ പുറത്ത് പോകുമ്പോഴൊക്കെ എന്താണ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള സൂപ്പർ മാർക്കറ്റിനേക്കാളും ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ഐറ്റം തന്നെ കുറേ എന്താണ് വെറൈറ്റീസ് ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ ജ്യൂസസൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകിച്ച് ലേസൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു വേഫർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം തിരിച്ച് റൂമിലെത്തിയിട്ടാ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.